എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് എനിക്ക് എത്തും പിടിയും കിട്ടാത്ത കുറേ ചോദ്യങ്ങളും അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. ഞാൻ ഈ സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടതിന് ശേഷം നിങ്ങൾക്കിത് നേരത്തെ എന്തെങ്കിലും എത്തും പിടിയും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് കമന്റ് ബിലോ കേട്ടോ. അതായത് നമ്മൾക്ക് പലതരത്തിലുള്ള പ്രണയങ്ങൾ കണ്ടിട്ടുണ്ട്, പല കാര്യങ്ങൾ നോക്കി പ്രണയിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് സൗന്ദര്യം നോക്കി പ്രണയിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. കോമൺ ആയിട്ട് ആളുകളെല്ലാം സൗന്ദര്യം നോക്കി തന്നെയാണ് പ്രണയിക്കുന്നതെന്ന് തോന്നുന്നു. കല്യാണം പിന്നെ ചില ആളുകൾ പറയാറുണ്ട് സൗന്ദര്യം നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ, അത് കല്യാണം കഴിഞ്ഞവരാ. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് എന്തൊക്കെയോ ചിന്താഗതികൾ മാറ്റം വരുമെന്ന് തോന്നുന്നു. അപ്പോൾ ആ മാറ്റം വരുന്ന സമയത്ത് കെട്ടാൻ പോകുന്ന പിള്ളേരുടെ അടുത്ത് പോയി പറയും, നിങ്ങൾ സൗന്ദര്യം നോക്കി കെട്ടരുത് കേട്ടോ എന്നൊക്കെ പറയും. അപ്പൊ എല്ലാവരുടെയും ചില മാനദണ്ഡങ്ങളിൽ ഒന്നാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. പിന്നെ സ്വത്ത് നോക്കി പ്രണയിക്കും, അതെന്തിനാണെന്ന് അറിയത്തില്ല. ഇനി ഭർത്താവിന്റെ വീട്ടിലെ സ്വത്താണെങ്കിലും ഭാര്യയുടെ വീട്ടിലെ സ്വത്താണെങ്കിലും അത് നോക്കി പ്രണയിച്ചിട്ട് അത് ഓരോ റീസൺസ് ഉണ്ടാവും അല്ലെ. പിന്നെ ബുദ്ധി നോക്കി പ്രണയിക്കും ചില ആളുകൾ. അത് എത്രമാത്രം പ്രായോഗികമാണെന്ന് എനിക്കറിയത്തില്ല. കാരണം ഈ മൊമെന്റിൽ ഭയങ്കര ഒരു ബുദ്ധി ജീവിയെ പോലൊക്കെ പെരുമാറുവാണെങ്കിൽ അടുത്ത മൊമെന്റിൽ കുബുദ്ധിയായിരിക്കും കാണിക്കുന്നത്, അല്ലെങ്കിൽ തൊട്ടടുത്ത മൊമെന്റിൽ മന്ദബുദ്ധിയെ പോലെ ആയിരിക്കും പെരുമാറുന്നത്. മനുഷ്യന്മാരൊക്കെ അങ്ങനെയാണ്. അപ്പൊ അത് എത്രമാത്രം പ്രായോഗികമാണ് എന്നൊന്നും അറിയത്തില്ല. എങ്കിലും എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, ബ്ലഡ് ഗ്രൂപ്പ് നോക്കി പ്രണയിക്കുവോ? അതെനിക്ക് ഭയങ്കര വിയേർഡായിട്ട് തോന്നി. ഒരു പക്ഷേ ഇങ്ങനെ ചില സംഭവങ്ങളുടെ ഇടയ്ക്ക് ഈ ഒരു കാര്യം കേട്ടത് കൊണ്ട് നമുക്കിത് അതാണ് നമ്മളിങ്ങനെ ചിന്തകളെ ഇങ്ങനെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കിങ്ങനെ ഭയങ്കര വിയേർഡായിട്ട് തോന്നുന്നത്. ഒരു പക്ഷേ ഒരു 1.5-2 വർഷം മുന്നേ ആയിരുന്നു നമ്മളിത് കേട്ടിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും ആരെയും സംശയിക്കില്ല. നമ്മളിങ്ങനെ ചിന്തിക്കുക, അയ്യോ പാവം ബ്ലഡ് ഗ്രൂപ്പ്, പ്രണയിക്കും പോലും ബ്ലഡ് ഗ്രൂപ്പ്, സ്വന്തം രക്തത്തോട് രക്തം, സ്വന്തം രക്തത്തെ പോലെ സ്നേഹിക്കാൻ, അല്ലെങ്കിൽ വരാൻ പോകുന്ന കുഞ്ഞുങ്ങളോട് പോലും അത്രയും ആത്മാർത്ഥത എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ വല്ല പൊട്ടത്തരമൊക്കെ ചിന്തിച്ചു പോയേനുമായിരുന്നു അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതായത് ഒരു ലൈഫ് പാർട്ട്ണറിനെ, പങ്കാളിയെ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ ചൂസ് ചെയ്യുന്നത് പോലും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട്. അതായത് ഈ സ്നേഹത്തെ വിശ്വസിച്ച് വരുന്നവരുടെ ജീവൻ പോയാലും ഒരു പ്രശ്നമില്ല, എനിക്ക് ജീവിക്കണം. അതിനപ്പുറത്തേക്ക് പറഞ്ഞാൽ ഒരു ഓർഗനിന് വേണ്ടിയിട്ട്, ഇന്റേണൽ ഓർഗൻ, ആന്തരികാവയവത്തിന് വേണ്ടി പ്രണയിച്ചു. അതിപ്പോ വീട്ടിലുള്ള വേലക്കാരിയാണെങ്കിലും ചുമ്മാ കണ്ടു മറന്ന ഏതെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവരോടൊക്കെ സംസാരിച്ചതിന് ശേഷം ബ്ലഡ് ഗ്രൂപ്പ് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര അപകടകരമായിട്ടുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു സ്വഭാവം ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് ഈ വ്യക്തിക്ക് നേരത്തെ അറിയാറുന്നേ തൻ്റെ ഒരു ആന്തരിക അവയവം നശിച്ചു പൊക്കോണ്ടിരിക്കുകയാണെന്ന് അത് വ്യക്തമായി മനസ്സിലാക്കിയിട്ടാണ്, അതായത് ട്രാൻസ്പ്ലാന്റേഷൻ ഫ്യൂച്ചറിൽ ആവശ്യമുണ്ട് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം ഇരകളെ തപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു ക്രൂരനായ മനുഷ്യമൃഗമായിട്ട് എനിക്ക് ആ ഒരു ക്യാരക്ടറിനെ തോന്നി. അങ്ങനെ കാണാൻ പറ്റുന്നുള്ളൂ.
അതായത് ഒരു അവയവദാനത്തിന് വേണ്ടി. ഇനി കുറച്ചുകൂടി ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നല്ല പൈസക്കാരൻ കുടീശ്വരനൊക്കെ ആണെങ്കിൽ ഒരു ഡോണറിനെ അങ്ങോട്ട് കണ്ടെത്തിയാൽ പോരെ, ലക്ഷങ്ങൾ കൊടുക്കണം. പക്ഷെ പൈസയൊന്നും കയ്യിലില്ല. ഇനി ആളുകളുടെയൊക്കെ മുന്നിൽ ചുമ്മാ അത് ഊതിപ്പെരുപ്പിച്ച് ഞാൻ കൊടീശ്വരനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് ഫ്രീ ആയിട്ടൊരു ഡോണറിനെ വേണം. അങ്ങനെയുള്ള അവസ്ഥയിലായിരിക്കും പങ്കാളികളെന്ന രൂപേണ ഇരകളെ തപ്പിക്കൊണ്ടിരുന്നത്. ആ തപ്പലിൽ വീണു പോയതോ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികൾ. ഇവരൊക്കെ വെളിച്ചത്ത് വന്ന ആളുകളാണ്. അതിൽ വീട്ടിൽ ജോലിക്ക് വരുന്ന ആളുകൾ വരെയുണ്ട്. അവരൊന്നും നമുക്ക് കുറച്ച് കാണാൻ പറ്റില്ല, മനുഷ്യന്മാർ തന്നെയല്ലേ. അപ്പം ജസ്റ്റ് ഒന്ന് കാണുന്ന പെൺകുട്ടികളോട് പോലും Blood Group ചോദിക്കുക, അതായത് ഇരകളെ തപ്പിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ ഒരു വ്യക്തിക്ക് ഭാര്യ അല്ലെങ്കിൽ പങ്കാളിയായിരുന്നില്ല ആവശ്യം, ഒരു ഡോണറിനെ ആയിരുന്നു ആവശ്യം. പലപ്പോഴും ഉപദ്രവങ്ങളൊക്കെ സഹിച്ചു മടുത്തിട്ടും ഈ പെൺകുട്ടി കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറയാ, സ്വന്തം ക്യാരക്ടറുള്ള ആ ഒരു ക്രൂരത്വം ഓരോ പെൺകുട്ടികളുടെയും ജീവിതത്തിൽ ഇട്ടുകൊടുത്ത് ഉപദ്രവിക്കുക, അവരുടെ ജീവിതം തകർത്ത് ഓരോന്നിനെ ഓരോന്നിനെ ജീവിതത്തിൽ നിന്നും ഇറക്കി വിട്ട് ഏറ്റവും ഒടുവിൽ ഒരെണ്ണം എത്തുക. നാലാമത്തതിലോട്ട് ഞാൻ വരുന്നില്ല, മൂന്നാമത്തത് എത്തി. ആ സമയത്താണ് ഈ ട്രാൻസ്പ്ലാന്റേഷൻ്റെയൊക്കെ ആവശ്യം വരുന്നത്. അപ്പം ആ സമയത്തൊക്കെ ഈ പെൺകുട്ടി കൂടെ നിന്ന് നല്ല രീതിയിൽ നോക്കി എല്ലാം കഴിഞ്ഞ് പഴയ ഒരു വ്യക്തിയായിട്ട് തിരിച്ചു കിട്ടിക്കഴിഞ്ഞപ്പോൾ ആട്ടി പുറത്താക്കി കളഞ്ഞു. പുറത്താക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നതിൻ്റെ ഇടയിലും വെളുപ്പിക്കാൻ എന്നോണം ഒരു വീഡിയോയിൽ വന്ന് നിന്ന് ഒരു ചളുപ്പും ഇല്ലാതെ പറയാ, എന്തിനാ എനിക്ക് ട്രാൻസ്പ്ലാന്റേഷന് ഡോണറിനെ നോക്കിയേ, പറ പറ. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോ എനിക്ക് നമ്മുടെ ഒരു വ്യക്തിത്വം കൂടി അങ്ങ് ഊരിപ്പോന്ന പോലെ തോന്നി. കാരണമേ, ഓരോ പെൺകുട്ടികളെ ജീവിതത്തിലേക്ക് ആകർഷിപ്പിച്ച് വലയിലാക്കും. എന്നിട്ട് ഇവരെ മാനസികമായും ശാരീരികമായും അങ്ങേയറ്റം ഉപദ്രവിച്ച് ഒരു കാശിനും കൊള്ളില്ലാത്ത രീതിയിൽ കരിമ്പും ചണ്ടി പോലെ ആക്കി വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടുക. ഇതൊരു എപ്പിസോഡുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുക, ഒരു സീരീസ് പോലെ പുള്ളി ഇത് ചെയ്തുകൊണ്ടിരിക്കുക. അടിച്ചിറക്കി വിട്ടതിന് ശേഷം സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും അറ്റാക്കുകളും കാര്യങ്ങളും ഒക്കെ അതിനുശേഷം വെളുപ്പിക്കാൻ എന്നോണം വീണ്ടും ഒരു വീഡിയോയിൽ വന്ന് കണക്ക് പറയുവാന്നേ, എന്തുകൊണ്ട് മറ്റൊരു ഡോണറിനെ എനിക്ക് തേടേണ്ടി വന്നു എന്ന്. അതായത് നീ എന്താ നിന്റെ കരൾ എനിക്ക് തരാഞ്ഞേ, നീ എന്താ നിന്റെ ഉള്ളിലുള്ള ആന്തരികാവയവങ്ങളൊക്കെ എനിക്ക് തരാഞ്ഞേന്ന്. ഈ പെങ്കൊച്ച് ഈ സർജറി സമയത്തൊക്കെ ഒരു അമ്മയെ പോലെ നോക്കി, അല്ലെങ്കിൽ ഒരു വേലക്കാരിയെ പോലെ സകല പണികൾ, ഒരു ഹോം നേഴ്സ് പോലും ചെയ്യാൻ അറയ്ക്കുന്ന സകല കാര്യങ്ങളും ചെയ്തതിന് ശേഷം കുറച്ചുകൂടെ വ്യക്തമാവുന്ന രീതിയിൽ ഞാൻ ഒരു കാര്യം പറയാം. നമ്മളെ അങ്ങ് ഭയങ്കരമായി സ്നേഹിച്ച് നമുക്ക് സ്നേഹവും റെസ്പെക്റ്റും ഒക്കെ തോന്നുന്ന ഒരു പങ്കാളിക്ക് എന്ത് വയ്യായിക വന്നാലും അവരുടെ ദിനകൃത്യങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാനാണെങ്കിൽ നമുക്കൊരു മടുപ്പും ഉണ്ടാവില്ല. കാരണം ആ സ്നേഹവും റെസ്പെക്റ്റും ഒക്കെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് വൃത്തികേടായിട്ട് തോന്നുന്ന പല കാര്യങ്ങളും നമുക്കങ്ങനെ തോന്നാറില്ല. കാരണം ആ പങ്കാളി ഒന്ന് ജീവനോടെ തിരിച്ചു വരണമെന്നുള്ള ചിന്ത മാത്രമേ കാണത്തുള്ളൂ. അറ്റ് the same time നമ്മളെ എപ്പോഴും ഉപദ്രവിച്ച് നമ്മളെ മാനസികമായിട്ട് ടോർച്ചർ ചെയ്ത് മറ്റുള്ളവരുടെയൊക്കെ മുന്നിൽ സീറോ വാല്യൂ കൊടുത്ത് ശാരീരികമായിട്ട് അങ്ങേയറ്റം ഉപദ്രവങ്ങൾ തന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ വയ്യാത്ത രീതിയിൽ, അതായത് ട്രാൻസ്പ്ലാന്റേഷനുമായിട്ട് സർജറിയും അനുബന്ധിച്ച് കട്ടിലിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പ്രഭാത കർമ്മങ്ങൾ എല്ലാം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനൊരു മനസ്സുണ്ടായിരിക്കണം. അത് ഏറ്റവും നിഷ്കളങ്കമായ ഒരു വ്യക്തിക്കേ പറ്റത്തുള്ളൂ. അത് ചെയ്തിട്ട് അതുപോലും മനസ്സിൽ വെക്കാതെ, അതിൻ്റെ ഒരു നന്ദി പോലും ഇല്ലാതെ വീണ്ടും വന്ന് സോഷ്യൽ മീഡിയയിലൂടെ കണക്ക് ചോദിക്കുന്നു, കണക്ക് പറയുന്നു, നീ എനിക്ക് നിന്റെ ലിവർ തന്നില്ലല്ലോ എന്ന്. അതായത് പുള്ളിയുടെ ഈ ഒന്നും രണ്ടും വാരിയതും കോരിയതും ഒന്നും പുള്ളിയുടെ കണ്ണിൽ ഒരു വാല്യൂ ഉള്ള കാര്യമല്ല. പുള്ളിക്ക് അപ്പോഴും ദേഷ്യം, നീ ലിവർ തന്നില്ലല്ലോ എന്ന്. അതിനുള്ളിലൊരു കാര്യം ഒളിച്ചു കിടപ്പുണ്ട്. ആ കാണിച്ച സ്നേഹം ഒരു അവയവദാനത്തിന് വേണ്ടിയിട്ടായിരുന്നു, കരളിന് വേണ്ടിയിട്ട്. എൻ്റെ കരളേ എന്നൊക്കെ വിളിച്ചപ്പം ഉള്ളിലുള്ള കരൾ എനിക്ക് എടുക്കാൻ വേണ്ടിയിരുന്നു, എൻ്റെ കരളെ ഞാൻ എന്നെ തന്നെയാണ് വിളിച്ചതെന്ന് ഇവർക്ക് ആർക്കും ഈ പെൺകുട്ടികൾക്കൊന്നും മനസ്സിലായില്ല. പിന്നെ എന്നെ ചിന്തിപ്പിച്ച മറ്റൊരു കാര്യം, അതായത് ഈ പെൺകുട്ടി ആദ്യമിട്ട വീഡിയോയിലാണെന്ന് തോന്നുന്നു പറയുന്നുണ്ട്, അതായത് ഈ ആള് വന്ന് വെളുപ്പിക്കാനൊരു വീഡിയോ ചെയ്തപ്പോൾ ചോദിച്ചല്ലോ, അതായത് കണക്ക് ചോദിച്ചല്ലോ, നീ എന്തുകൊണ്ട് എനിക്ക് ഓർഗൻ തന്നില്ല എന്നുള്ള രീതിയിൽ ചോദിച്ചതിന് റിപ്ലൈ ഈ പെൺകുട്ടി കൊടുക്കുക, എനിക്കും അതാ ചോദിക്കാനുള്ള, എന്തിനാണ് ഒരു ഡോണറിനെ തപ്പിയത്, ഞാൻ റെഡി ആയിരുന്നല്ലോ എന്ന്. അപ്പൊ ആലോചിച്ചു വേണം, ഇവരുടെ റിലേഷൻഷിപ്പ് തുടങ്ങുന്നതിന് മുന്നേ പുള്ളി ബ്ലഡ് ഗ്രൂപ്പ് ചോദിച്ചിരുന്നു. ഇതിൽ ഭയങ്കര ദുരൂഹമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് നിയമത്തിന്റെ മുന്നിൽ എത്രമാത്രം വെളിപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോഴേ ഒരല്പം പോലും നമുക്ക് എന്തോ പറയുന്ന ഒരു മനുഷ്യത്വം ആ വ്യക്തിയോട് തോന്നാത്ത രീതിയിൽ മൃഗീയമായ ചില സ്വഭാവങ്ങൾ അല്ലേ? അതായത് ആ പെൺകുട്ടിയോട് ആദ്യം ചോദിച്ചത് ബ്ലഡ് ഗ്രൂപ്പ് ആയിരിക്കണം. അതുകൊണ്ടാണല്ലോ ഈ പെൺകുട്ടി സർജറി ടൈമിൽ പറഞ്ഞത് ഞാൻ ലിവർ തരാമായിരുന്നല്ലോ. അതായത് ഇവരുടെ രണ്ടിന്റെയും ഓർഗൻസ് ട്രാൻസ്പ്ലാന്റേഷനും ബ്ലഡ് ഗ്രൂപ്പുകൾ ചേരുന്നതിനും ഒന്നും ഒരു പ്രോബ്ലവും ഉണ്ടായിരുന്നില്ല എന്നതാണ് അതിന്റെ അർത്ഥം. അപ്പം ഈ പെൺകുട്ടിയെ ചൂസ് ചെയ്തതും ബ്ലഡ് ഗ്രൂപ്പ് നോക്കിയാണ്. പക്ഷേ അവൾ തെറ്റിദ്ധരിച്ചു പോയി, അത് സ്നേഹമായിരുന്നു. അതുകൊണ്ടാണല്ലോ അത്രമാത്രം വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നിന്ന ഒരു വ്യക്തിയെ ജീവിത പങ്കാളിയാക്കാൻ അവൾ മുന്നിട്ടിറങ്ങിയത്. അവളുടെ വീട്ടുകാരെയും ഒക്കെ നഷ്ടപ്പെടുത്തി അവൾ ഈ ഒരു സ്നേഹത്തിന് വേണ്ടിയായിരിക്കുമല്ലോ. ട്രാൻസ്പ്ലാന്റേഷൻ പോലെ വലിയൊരു സർജറിയിലൂടെ തൻ്റെ ജീവിതം നിലനിൽക്കത്തുള്ളൂ എന്നുള്ളൊരു റിയാലിറ്റി നന്നായിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഓരോ പെൺകുട്ടികളോടും ബ്ലഡ് ഗ്രൂപ്പ് തപ്പിയതും ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചത്. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഓസിനൊരു ഡോണറിനെ വേണമായിരുന്നു.
അപ്പൊ എന്തൊക്കെയോ ദൈവത്തിന്റെ കൃപ കൊണ്ട് ആ പെൺകുട്ടി അത് കൊടുത്തില്ല, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം അവിടെ ബ്ലോക്ക് ആക്കി ദൈവം എന്ന് വേണം പറയാൻ. ഇപ്പം ഉള്ളിലിരുന്ന ഓർഗനും കൊടുത്ത് ഇപ്പം ജീവിതവും നശിച്ച് ഇരുന്നിരുന്നെങ്കിൽ ഇതിലും അപ്പുറത്തെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്കാണ് ആ പെൺകുട്ടി പോകുമായിരുന്നു. അവളുടെ ഹെൽത്ത് തന്നെ വല്ലാത്തൊരു കണ്ടീഷനിലേക്ക് പോകുമായിരുന്നു അല്ലേ? അപ്പം ഈ ഒരു കാര്യത്തിൽ ഭയങ്കര ഒരു അത്ഭുതം അവിടെ നടന്നിരിക്കുന്നു എനിക്കിങ്ങനെ ചിന്തിച്ചപ്പോൾ അങ്ങനെയാ തോന്നിയത്. ഒരുപാട് പൈസയും കോടീശ്വരത്വവും ഒക്കെ ഉള്ള ആളായിരുന്നെങ്കിൽ സിമ്പിൾ ആയിട്ടൊരു ഡോണറിനെ അങ്ങോട്ട് എടുക്കുക, പൈസ കൊടുക്കുക, ഓർഗൻ വാങ്ങിക്കുക അല്ലേ? ഇതായിരുന്നു വേണ്ടത്. അപ്പൊ ഇത്ര കഷ്ടപ്പെട്ട് സമൂഹത്തിൽ നിന്നും ഇങ്ങനെ കള്ള സ്നേഹമൊക്കെ, അതായത് ഒരു ദിവസം മുഴുവൻ ഡ്രാമ കാണിച്ചൊരു വ്യക്തിയുടെ മുന്നിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര റിസ്ക്കാന്നേ. അപ്പൊ അത്രമാത്രം റിസ്ക് എടുത്ത് ഒരു ഡോണറിനെ തപ്പിയിട്ടുണ്ടെങ്കിൽ അടിത്തറ അങ്ങോട്ട് സ്ട്രോങ് അല്ല എന്ന് വേണ്ടേ പറയാൻ. അതായത് ഫിനാൻസിന്റെ കാര്യത്തിലേ അത്ര സ്ട്രോങ് ആയിട്ടുള്ളൊരു അടിത്തറ ഇല്ല എന്ന് വേണം കരുതാൻ. ഫ്രീ ആയിട്ടൊരു ഡോണറിനെയാണല്ലോ തപ്പുന്നത്. അതായത് സൊസൈറ്റിയുടെ മുന്നിൽ കയ്യിലൊന്നും ഇല്ല എന്ന് അറിയുകയും ചെയ്യരുത്, ഉള്ളിലുള്ള അവയവം വേണം താനും. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്താണെങ്കിലും പേപ്പറിലാണെങ്കിലും ഇപ്പം യൂട്യൂബിലൊക്കെ ആണെങ്കിലും ഒരുപാട് ധനസഹായങ്ങളൊക്കെ ചോദിച്ചു എത്ര എത്ര ആളുകളല്ലേ പലതരത്തിലുള്ള സർജറിക്ക് വിധേയരായി കിടക്കുന്നു, സർജറി കാത്തു കിടക്കുന്നു. ഇപ്പം ലിസി ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു, ഞങ്ങളൊരു ദിവസം ലിഫ്റ്റിൽ കയറി നിന്ന സമയത്ത് അവിടുത്തെ സിസ്റ്റേഴ്സ് തമ്മിൽ സംസാരിക്കുക, ഇന്നത്തെ ദിവസം 8 ട്രാൻസ്പ്ലാന്റേഷൻ സർജറിയാണ് നടക്കുന്നത്. അപ്പം ഞാനിങ്ങനെ അന്തം വിട്ടുപോയി. കാരണം ഒരു ദിവസം 8 ട്രാൻസ്പ്ലാന്റേഷൻ സർജറി എന്ന് പറഞ്ഞാൽ എത്രമാത്രം ആളുകളാണല്ലേ അതുമായി ബന്ധപ്പെട്ട അസുഖ ബാധിതരായി തീരുന്നത്. ഫിനാൻസ് ആവശ്യമുള്ള എത്ര ആളുകളുണ്ടാവും. അപ്പൊ അവരൊക്കെ ഒരുപാട് ഇങ്ങനെ അപേക്ഷയുമായിട്ട് നമ്മുടെയൊക്കെ മുന്നിൽ വരാറുണ്ട്, സഹായിക്കണമേ. അപ്പൊ ഈ വ്യക്തിയെ സംബന്ധിച്ച് അങ്ങനെയൊന്നും പോകാൻ പറ്റത്തതുമില്ല. പക്ഷേ ഇൻഡയറക്ട്ലി ഡിപ്ലോമാറ്റിക്കലി തൻ്റെ ആ ഒരു ചീട്ടുകൊട്ടാരം അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് ഉള്ളിലൂടെ ഒരു ചെറിയ ഗെയിം, ഇങ്ങനെയുള്ള സ്വഭാവമായിട്ട് ഒരു മനുഷ്യൻ പോലും ഈ ഭൂമിയിലേക്ക് ജനിക്കരുത് എന്ന് പ്രാർത്ഥിക്കുക. കാരണം ഓരോ മനുഷ്യനും നമ്മൾ മാനുഷികമായ ഒരു പരിഗണന കൊടുക്കണം. ഒരാളെ കൊന്നിട്ട് നമുക്ക് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് സാധ്യമല്ല. ആ ഒരു ചിന്ത തന്നെ തെറ്റാണ്. ഒരാളെ ഇല്ലായ്മ ചെയ്തിട്ട് നമ്മൾ ജീവിക്കുക, ഒരാളുടെ ശരീരത്തിന് ഉള്ളിലുള്ള ഒരു ഓർഗൻ എടുത്തതിന് ശേഷം അവരെ ആട്ടി പുറത്താക്കുക. ഇനി അവർ ഓർഗൻ തന്നില്ലെങ്കിലും ആ ഒരു ട്രാൻസ്പ്ലാന്റേഷൻ സർജറി എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പ്രൊസീജിയറും അതിനുശേഷം റിക്കവർ ആവുന്ന ആ ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് കൂടെ നിൽക്കുന്ന ആൾ എത്രമാത്രം എഫേർട്ടിട്ടായിരിക്കണം കൂടെ നിൽക്കുന്നത്, അത്രമാത്രം ജോലികൾ അവർ ചെയ്തിട്ടുണ്ടായിരിക്കണം ഈ വ്യക്തിയുടെ ജീവൻ തിരിച്ചു പിടിക്കാൻ. ഈ വ്യക്തിയുടെ വായിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു അബദ്ധം വീണു. അപ്പം നാലാമത്തെ ഭാര്യയെ മുന്നിലിരുത്തി പറയുക, ഈ ഭാര്യയാണ് എന്നെ നോക്കിയത് 10 ദിവസം, 10 ദിവസം എൻ്റെ അമ്മയ്ക്ക് തുല്യമായിട്ട് ഈ ഭാര്യ എന്നെ നോക്കിയത്. ഒരു ട്രാൻസ്പ്ലാന്റേഷൻ സർജറി കഴിഞ്ഞ് റിക്കവർ ആകാൻ 10 ദിവസം മതിയോ? അതെന്നെ ഭയങ്കരമായിട്ട് ചിന്തിപ്പിച്ചു.
10 ദിവസം മതിയോ? 10 ദിവസം ഈ നാലാമത്തെ ഭാര്യ വല്ലാണ്ട് അങ്ങോട്ട് പണിയെടുത്തിട്ട് പുള്ളിയുടെ ജീവൻ രക്ഷിച്ചു എന്ന്. അയൺമാൻ ആണോ 10 ദിവസം കൊണ്ട് ഈ ഇതെല്ലാം വൂണ്ട് ഹീലാവാൻ പോലും 10 ദിവസം അല്ല, ഒരു 10-30 ദിവസമൊക്കെ എടുക്കും. അപ്പൊ ഈ 10 ദിവസം കൊണ്ട് എവിടെ ഹീലായി എന്നാണ് പറയുന്നത്? അപ്പം അതിനൊക്കെ അപ്പുറത്തേക്ക് ചില സത്യങ്ങൾ ഒളിച്ചിരിപ്പുണ്ട്. എന്നെങ്കിലും ഇതൊക്കെ മറന്നേക്ക് പുറത്തു വരുമെന്ന് പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. കാരണം ഒരു പെൺകുട്ടി അവൾ ചെയ്ത കാര്യങ്ങളും ഇപ്പോൾ ഇല്ല, അവളുടെ സ്നേഹവും ഇപ്പോൾ ഇല്ല, അവൾ നഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ ഈ ആളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്ത അവളുടെ ജീവിതത്തിനൊരു വാല്യൂ പോലും ഇപ്പോൾ ഇല്ലാത്ത രീതിയിൽ അങ്ങേയറ്റം ഡിപ്രസ്ഡായി മരണത്തിന്റെയും ജീവിതത്തിന്റെയും ഇടയിലുള്ള ആ നൂൽപ്പാലത്തിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യം നമ്മളൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നതിലുപരി ചില കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മളൊക്കെ ഓരോ വീഡിയോസ് കണ്ടിങ്ങനെ കളയരുത്, നമ്മളൊക്കെ അത് മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ കണ്ണിൽ ഭയങ്കര നിറമുള്ള കാഴ്ചകളൊന്നും അത്ര ഭംഗി ഉള്ളതല്ല. അപ്പോൾ ഇത്രയും ചിന്തകളൊക്കെ എന്നെ ഇങ്ങനെ ചിന്തിപ്പിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു ഇന്നലെ രാത്രിയും ഒക്കെ. കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇങ്ങനെ നശിക്കാൻ ഉള്ള ചില കാരണങ്ങളെ, കാര്യങ്ങളെ ഒരു മനുഷ്യൻ കാരണം ഏതൊക്കെ രീതിയിലൂടെയാണ് ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിക്കുന്നത്, അതൊക്കെ എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചൊരു കാര്യമാണ്. വീണ്ടും വീണ്ടും പറയാ, അങ്ങനെ ഒരു ക്യാരക്ടറിൽ ഒരു മനുഷ്യൻ പോലും ഈ ഭൂമിയിൽ ഉണ്ടാവാതെ ഇരിക്കട്ടെ, അല്ലേ? നല്ല വ്യക്തിത്വങ്ങളായിരിക്കട്ടെ. അതായത് തെറ്റും കുറ്റവും ഇല്ലാത്ത മനുഷ്യന്മാരൊന്നുമില്ല, എല്ലാവരും അങ്ങ് ക്ലിയർ ആയിട്ട് വരണം അങ്ങനെയല്ല പറയുന്നത്. ഈ ഒരു ചിന്തയോടുകൂടി സ്വന്തം ജീവൻ നിലനിൽക്കാൻ സമൂഹത്തിലെ പെൺകുട്ടികളെ ചൂസ് ചെയ്യുക, അവരെ നശിപ്പിക്കുക, അവരെ ചവിട്ടി എറിഞ്ഞ് പുറത്തേക്ക് ഇട്ട് കളയുക, അവരുടെ വിലപ്പെട്ടതെല്ലാം കവർന്നെടുക്കുക, ആ ഒരു ചിന്തയോടുകൂടി ജീവിക്കാതിരിക്കുക. ഈ ചെയ്യുന്ന വ്യക്തിക്കാണെങ്കിലും ഒരു കുറ്റബോധമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആലോചിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കോമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.